ബ്രിട്ടനിൽ കഴിഞ്ഞ 2 തവണയും നടപ്പിലാക്കുന്നത് നീട്ടിവെച്ച ഈ വിസ പ്രാബല്യത്തിൽ വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും ഇതിനായി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇമിഗ്രേഷൻ സ്റ്റേറ്റസ് തെളിയിക്കാനാകില്ല എന്നാണ് ഓർക്കേണ്ടതെന്ന് പ്രധാനമായി പറയുന്നു. ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരുടെ ഫിസിക്കൽ ഐഡന്റിറ്റി രേഖകൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്നതായാണ് ഈ പദ്ധതിയിൽ പറയുന്നത്. യാത്ര ചെയ്യുവാനും അതുപോലെ ജോലിക്കുമൊക്കെയാണ് ഇതിന്റെ ആവശ്യം. വീടുകളും വാടകയ്ക്ക് എടുക്കാനുമൊക്കെ ഇത് തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ ഈ പദ്ധതിയെ തേടി എത്തിയിരിക്കുന്നു. ഓൺലൈൻ ലഭ്യമല്ലാത്തപ്പോൾ തന്നെ ഉപയോഗിക്കാൻ സർക്കാർ ഫിസിക്കൽ രേഖകൾ കൂടി കരുതണമെന്നാവശ്യപ്പെടുന്ന ഒരു കേസും നിലനിൽക്കുന്നുണ്ട്. ഏകദേശം 40 ലക്ഷത്തോളം പേർക്ക് ഈ വിസ ആവശ്യമായി വരുമെന്നാണ് കണക്കാക്കുന്നത്. 2024 അവസാനം വരെ ഏകദേശം 32 ലക്ഷത്തോളം പേരാണ് ഇതിനായി രജിസ്റ്റർ ചെയ്തത്. മറ്റൊരു ലക്ഷം പേർക്ക് ഇക്കഴിഞ്ഞ ജനുവരിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഈ വർഷം ആദ്യം 1 ലക്ഷത്തോളം വിസകളുടെ കാലാവധി തീർന്നതായി ഹോം ഓഫീസ് അറിയിച്ചിട്ടുമുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും സ്റ്റുഡന്റ് വിസകളാണ്. ഇവരെല്ലാം രാജ്യം വിട്ടോ അതോ പകരം വിസ അപേക്ഷിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണോ എന്നതിൽ വ്യക്തതയില്ല. അതായത് ഏകദേശം 7 ലക്ഷത്തോളം പേർ ഇനിയും ഈ വിസയ്ക്കായി തന്നെ അപേക്ഷിക്കാനുണ്ടെന്ന് ചുരുക്കം. ജൂൺ 1 ഇതിനുള്ള അവസാന തീയതി.